തന്റെ പുതിയ പാർട്ടിയുടെ നയം ഞായറാഴ്ച മഞ്ചേരിയിൽ വെച്ച് പ്രഖ്യാപിക്കുമെന്ന് pv anwar. ശേഷം ജനങ്ങളുടെ അഭിപ്രായം കൂടി പരിഗണിച്ച് മാറ്റം വരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ ഈ വിഷയത്തിൽ ഈ ഭൂമിയിൽ ജനിച്ചു വീണ ഒരു മനുഷ്യന്റെയും പിന്തുണ ഞാൻ തേടിയിട്ടില്ല, ഒരു മനുഷ്യന്റെയും. ഞാൻ ഈ വിഷയം കേരളത്തിലെ സഖാക്കളുടെ ഇടയിലേക്കും കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിലേക്കുമാണ് ഞാൻ ഉയർത്തിയത്. ഇന്നും ഞാൻ ആ വിഷയത്തിൽ അതിൽ നമ്മളെ സഹായിക്കുന്നവരാരാ? സാധാരണക്കാരായ മിഡിൽ ക്ലാസ്സായ മനുഷ്യരാണ്. ഇവിടെ എൻ്റെ യോഗങ്ങളിലേക്ക് വരാൻ നിലമ്പൂരിൽ അതിൻ്റെ ഇരട്ടി ആളുകൾ ഉണ്ടാവുമായിരുന്നു. പക്ഷെ അതിലേക്ക് ആളുകൾക്ക് വരാൻ കഴിയില്ല. കാരണം അവർ റേഷൻ കാർഡ് പുതുക്കാൻ നിൽക്കുകയാണ്, അവർ ഈ ലൈഫ് പദ്ധതിയിൽ ഒരു വീട് കിട്ടാൻ നിൽക്കുകയാണ്, കുട്ടികൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ വിദ്യാഭ്യാസ സഹായം കിട്ടാൻ കാത്തിരിക്കുകയാണ്. വേറെ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഇവരെയൊക്കെ കണ്ണുരുട്ടി ഇവർ പേടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവർക്കൊന്നും ആ മറ കടന്ന് വരാനുള്ള ശേഷി സാധുക്കൾക്കില്ല. പലരോടും ഞാൻ പറഞ്ഞ നിങ്ങൾ വരണ്ടെന്നാ. ഈ ഒരു ജാഥയിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു സമ്മേളനത്തിൽ വന്നിട്ട് അവർക്ക് കിട്ടാവുന്ന ഒരു വീട് പോയാൽ ഞാൻ എത്ര ആൾക്ക് വീട് ഉണ്ടാക്കി കൊടുക്കും? എത്ര ആൾക്ക് എനിക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും? നമ്മൾ അവർക്ക് റേഷൻ കാർഡ് ഉണ്ടാകാനും വീടുണ്ടാവാനും അവർക്ക് സമാധാനമായി വീട്ടിൽ കിടന്നുറങ്ങാനുമുള്ള പോരാട്ടമാണ്. അപ്പൊ ആ പോരാട്ടത്തിൽ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ കൂടെ വന്ന് ഇവർക്ക് ഇത് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയതോട് അവരോട് വരണ്ടെന്നാ ഞാൻ പറയുന്നത്.
രണ്ടു ദിവസം വന്നു അല്ലേ?
ബാപ്പു വെള്ളിപ്പറമ്പ് എന്നെ നേരിട്ട് വന്ന് കണ്ടിട്ട് എനിക്ക് പിന്തുണ അറിയിക്കാൻ വന്നു. ആയിഷാത്ത് പോകുന്ന വഴി ഞാൻ എൻ്റെ മാന്റെ മോനെ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ എന്ന് പറയാൻ വന്നതാ, എൻ്റെ വീട്ടിലാണ് വന്നത്. അതിനൊക്കെ എങ്ങനെയും മാറ്റി പറയിച്ചൂടെ? പത്ത് തൊണ്ണൂറ് വയസ്സായി, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ജീവിത പ്രശ്നങ്ങളുണ്ട്. നിലമ്പൂരിൽ അവർക്ക് ചുറ്റുപാടുമുള്ളത് ഈ പറയുന്ന ആളുകളാണ്. സ്വാഭാവികല്ലേ? അതൊക്കെ അതിന് വഴിക്ക് പോകും. എന്നാലും അവരുടെ മനസ്സ് എവിടെയാണെന്നുള്ളത് കേരളത്തിൽ ജനങ്ങൾക്കറിയാലോ. അത്രയും നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മൾ മനുഷ്യന്റെ മനസ്സ് നമ്മളെ കൂടെ നിൽക്കണമെന്ന് ആയിരിക്കുന്നത്. ശാരീരികമായി പലർക്കും ഒന്നും നിൽക്കാനുള്ള ശേഷിയില്ല. അവർ ഈ പറഞ്ഞ കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തി ഈ പറയുന്ന റേഷൻ കാർഡ് മുടക്കുന്ന ആ ഒരു പ്രവർത്തനം അല്ലാതെ വേറെ എന്തെങ്കിലും നടത്താനുണ്ടോ? നടക്കട്ടെ.
ആറാം തീയതി വിജയരാഘവൻ പറഞ്ഞത്, വിജയരാ ഇന്നലെ ഈ റിയാസിന്റെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് തരംതാണ പ്രസ്താവന അല്ലെങ്കിൽ നിലവാരമില്ല, അത്ര നിലവാരമില്ലാത്ത ചോദ്യങ്ങൾക്ക് എന്നോട് മറുപടി പറയരുതെന്നാണ്. അത് അത് അത്രമാത്രം നിലവാരമില്ലാത്തൊരു പ്രസ്താവനയായിട്ടാണ് വിജയരാഘവൻ കാണുന്നത്.
ഏത് സ്ഥാന?
ആവശ്യമെങ്കിൽ റിയാസിനെ മുഖ്യമന്ത്രിയാക്കിയിട്ടെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിയട്ടെ എന്ന് പറയുന്നത്. അതായത് റിയാസിനെ അതിലേക്ക് കൊണ്ടുവന്നത് വിജയരാഘവൻ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു.
ആ അതെ അതെ അതെ. ആ മൂപ്പരെ ഇല്ലെങ്കിൽ ഒരു സാധു മനുഷ്യനാണ്, സൗമ്യനായുള്ളൊരു മനുഷ്യനാണ്. അപ്പൊ അതൊരു സൗമ്യതക്കുറവ് തോന്നിയിട്ടുണ്ട് അവൻ്റെ പറച്ചിൽ. അങ്ങനെ കണ്ടാൽ മതി. അല്ല, മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസിയുടെ ആവശ്യമില്ല എന്ന് മന്ത്രിമാർ പറയുന്നു. മുഖ്യമന്ത്രി തന്നെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ പറയുന്നത് പി ആർ ഏജൻസിക്ക് പറ്റിയ തെറ്റാണ്.
അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊന്നും വേണ്ട, പി ആർ നടത്താനുള്ള ശേഷി പറഞ്ഞ റിയാസിനും വീണക്കൊക്കെ തന്നെ ഉണ്ട്. അവർക്ക് തന്നെ സ്വയം പി ആർ ആയി മാറിയാലോ, അത് അതേ ആവശ്യമുള്ളൂ.
ഇന്നലെ ഈ റിയാസ് പി ആർ ഏജൻസി ഇല്ല എന്ന് പറയുമ്പോൾ എ വിജയരാഘവൻ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞത് പി ആർ ഏജൻസി എന്ന് വെച്ചാൽ അന്യ രാജ്യം നുഴഞ്ഞേറുന്ന തീവ്രവാദികളൊന്നും അല്ലല്ലോ എന്നാണ്. പാർട്ടിയിൽ തന്നെ ഈ വിഷയത്തിൽ രണ്ടഭിപ്രായം ഉണ്ടെന്ന് കരുതുന്നുണ്ടോ? റിയാസിന്റെയും എ വിജയരാഘവന്റെയും പ്രസ്താവനകൾ നമ്മൾ നോക്കുമ്പോൾ?
പാർട്ടിയിൽ ഈ വിഷയത്തിൽ നാൽപ്പത് അഭിപ്രായം ഉണ്ടാവും, അതിലൊരു തർക്കമില്ല. ഒരഭിപ്രായം പറയാനുള്ള നട്ടെല്ലുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഈ പാർട്ടി നേതൃത്വത്തിൽ ഇല്ലാത്തതിൻ്റെ ദുരന്തമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് കേരളത്തിൽ അനുഭവിക്കുന്നത്. ആരെയാണ് ഇവർ ഈ പേടിക്കുന്നത്? സി എമ്മിനെ സംബന്ധിച്ച് അജിത് കുമാറിനെയും ശശിനെയും ഒക്കെ നല്ല പേടിയാണ്, യാതൊരു തർക്കമില്ല, എല്ലാവർക്കും ബോധ്യമായതാണല്ലോ. പാർട്ടി ആരെയാ പേടിക്കുന്നത്? സി എമ്മിനെ. അപ്പൊ എവിടെയാ പാർട്ടി കുടുങ്ങിക്കിടക്കുന്നത്? പാർട്ടി ലീഡർഷിപ്പിൽ നിന്ന് മനസ്സിലാകേണ്ട സമയം കഴിഞ്ഞല്ലോ. ഈ അങ്ങാടിയിൽ ചുമടിട്ട് ചുമടെടുക്കുന്ന സി ഐ ടി യു തൊഴിലാളിക്കും ഈ അങ്ങാടിയിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സി ഐ ടി യു തൊഴിലാളിക്കും ഈ രാജ്യത്തെ മലമുകളിൽ കൃഷി ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് തൊഴിൽ എന്താ പറയുക കർഷകർക്കും ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്കും ഇതൊന്നുമല്ലാത്ത കേരളത്തിലെ പൊതുസമൂഹത്തിന് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ബോധ്യപ്പെടാത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിന് മാത്രമാണ്. എങ്ങോട്ടാ കൊണ്ടുവന്നത്? പശ്ചിമ ബംഗാളോ ത്രിപുരയോ?
ഈ
അതാ എനിക്ക് ശേഷം പ്രളയം എന്ന മുഖ്യമന്ത്രിയുടെ സ്റ്റാൻഡ് ഇവർ ഒരുമിച്ച് തീരുമാനമെടുത്തോ? അവരെ എക്സ്പ്ലെയിൻ ചെയ്യണം, സി പി എം നേതൃത്വം എക്സ്പ്ലെയിൻ ചെയ്യണം.
ഈ പി പി ശശിയെയും എം ആർ അജിത് കുമാറിനെയും മുഖ്യമന്ത്രി പേടിക്കാൻ എന്തായിരിക്കും ഒരു കൃത്യമായ കാരണം? താങ്കൾ L D F M L A ആയിട്ട് ഇത്രയും കാലം ഉണ്ടായിരുന്ന ആളല്ലേ, എന്തായിരിക്കും ആ മെന്റൽ ബ്ലോക്കിന്റെ കാരണം?
അല്ല, ഞാനൊരു തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, എന്താ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് അന്വേഷിച്ചിട്ട് എവിടെ എത്താത്തത്? എന്താണ് ഞാൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാത്തത്? എന്താണ് ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് എന്നെ ഉൾപ്പെടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ഞാനിതിന്റെ പിന്നിലുണ്ടാകുന്നു, എന്നെ ഉൾപ്പെടെ ബുക്ക് ചെയ്തിട്ട് ജുഡീഷ്യൽ അന്വേഷണം നടത്തട്ടെ? എത്ര ദിവസമായി പറയുന്നു വെല്ലുവിളിക്കുന്നത്, എന്താ അതിനും തയ്യാറില്ലാത്തത്?
ഈ സ്വർണ്ണക്കടത്ത് ഈ സ്വ ഈ സ്വർണ്ണക്കടത്ത് കേസ് ഉദ്ദേശിച്ച് ഇപ്പോൾ താങ്കൾ ആ, ഉന്നയിച്ച സ്വർണ്ണക്കടത്താണോ അതോ അതിനു മുമ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രതിക്കൂട്ടിലാക്കിയ?
അത് ജനങ്ങൾ ആലോചിക്കട്ടെ എന്തുകൊണ്ടാ നിന്നത്. അല്ലല്ലല്ല, ഞാനിപ്പോ ഈ നടന്ന കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയ്ക്ക് സുജിത് ദാസ് ജില്ലാ പോലീസ് സൂപ്രണ്ടായതിനു ശേഷം കരിപ്പൂർ എയർപോർട്ട് വഴി സുജിത് ദാസും ഈ പറയുന്ന A D G P Ajith കുമാറും പി ശശിയും കൂടി ഒരു നെക്സസായി നിന്നുകൊണ്ട്, ഒരു നെറ്റ്വർക്കായി നിന്നുകൊണ്ട് അവിടെ ആ അതുവഴി കടത്തിക്കൊണ്ടുവന്ന സ്വർണത്തിൽ നിന്ന് കളവ് നടത്തിയതും ഗ്രീൻ ചാനൽ വഴി ഇവരുടെ നിർദ്ദേശപ്രകാരം ഡയറക്റ്റായിട്ട് ഈ പറയുന്ന ദുബായിലെ സ്വർണ്ണക്കടത്തുകാരുമായി ധാരണയുണ്ടാക്കി.